നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
B P Angadi G M U P സ്കൂളിലെ നാടക സംഘത്തിലെ വിദ്യാർത്ഥികൾ തങ്ങൾ തിരൂർ ഉപജില്ലാ കലോത്സവത്തിൽ അവതരിപ്പിച്ച് ഒന്നാം സ്ഥാനം നേടിയ ചൂണ്ട എന്ന നാടകത്തിന് ആധാരമായി തിരഞ്ഞെടുത്ത രണ്ട് മത്സ്യങ്ങൾ എന്ന കഥയുടെ രചയിതാവും പ്രമുഖ എഴുത്തുകാരനുമായ അംബികാസുതൻ മാങ്ങാടിനെ നേരിൽ കണ്ട് കഥയ്ക്ക് ആധാരമായ കാര്യങ്ങളെക്കുറിച്ച് സംവദിച്ചു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
അതിജീവിതത്തിനായി പ്രകൃതിയിൽ പോരാടുന്ന സൂക്ഷ്മജീവികളുടെ സാഹചര്യങ്ങൾ തന്റെ കഥകൾക്ക് എന്നും പ്രമേയമായിട്ടുണ്ടെന്നും അത്തരത്തിലുള്ള ഒരു കഥയാണ് രണ്ട് മത്സ്യങ്ങൾ എന്ന തന്റെ കഥയ്ക്ക് പ്രമേയമായതെന്നും കഥാകൃത്ത് അംബികാസുതൻ പറഞ്ഞു. സംവാദ പരിപാടിയിൽ മലയാള സർവകലാശാല സാംസ്കാരിക പൈതൃക പഠന വകുപ്പ് മേധാവി ടി വി സുനിൽ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ പി സുരേന്ദ്രൻ, നിഖിത, ഷീന, സരിത, മുഹമ്മദ് ഷുഹൈബ്, ഫിറോസ് വി, അനിയൻ, ജോസ് സാമുവൽ, വിദ്യാർത്ഥികളായ അനഘ ലക്ഷ്മി, മുഹമ്മദ് മെഹബിൻ, ഫാത്തിമ നെഹ്റിൻ, അദ്വൈത് എന്നിവർ നേതൃത്വം നൽകി. ജില്ലാ കലോത്സവത്തിന് തയ്യാറെടുക്കുന്ന സ്കൂൾ നാടക സംഘത്തിലെ വിദ്യാർത്ഥികൾക്ക് കഥാകൃത്ത് എല്ലാ പിന്തുണയും നേർന്നു. കഥയുടെ നാടകാവിഷ്കാര രചന സതീഷ് കൊല്ലവും സംവിധാനം സർഗം മുസ്തഫയും ചേർന്നാണ് നിർവഹിച്ചിരിക്കുന്നത്. വെട്ടം ന്യൂസ്, തിരൂർ.